ചെറുപ്പക്കാരിലെ സ്ട്രോക്ക് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് നമുക്കിന്ന് സംസാരിക്കാനുള്ളത്. സ്ട്രോക്ക് അഥവാ മസ്തിഷ്കാഘാതം എന്നാൽ സാധാരണഗതിയിൽ നമ്മളേവരുടെയും മനസ്സിൽ പ്രായമേറിയ ആൾക്കാരിൽ വരുന്ന ഒരു അസുഖമാണ്. അതായത് തലച്ചോറിലേക്കുള്ള രക്തസ്രാവം ഉണ്ടാവുകയോ അല്ലെങ്കിൽ തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾക്ക് ബ്ലോക്ക് ഉണ്ടാവുകയോ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഒരു കൈകാല് തളർന്നു പോവുക, സംസാരത്തിന് ശേഷിക്കുറവുണ്ടാവുക, അതല്ലെങ്കിൽ പെട്ടെന്ന് കാഴ്ച നശിക്കുക, അതല്ലെങ്കിൽ പെട്ടെന്ന് തലചറ തലകറങ്ങി ബാലൻസ് കുറഞ്ഞു പോവുക, അങ്ങനെയൊക്കെ ഉണ്ടാകുന്നൊരവസ്ഥയാണ് നമ്മൾ സ്ട്രോക്ക് എന്ന് വിശേഷിപ്പിക്കുന്നത്. പക്ഷേ ഈ സ്ട്രോക്ക് നമ്മൾ ഈയിടെ കണ്ടുവരുന്ന സാധാരണ കാണുന്ന ന്യൂസുകളിലും ചാനലുകളിലും നമ്മൾ കാണുന്ന കാര്യം, ചെറുപ്പക്കാരിൽ ഇത്തരം അസുഖങ്ങൾ കുറച്ച് കൂടുതലായി കാണപ്പെടുന്നു. അതിന് പലവിധ കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മളെ കോവിഡ് രോഗാണുബാധ, അതോട് അനുബന്ധിച്ച പല പ്രശ്നങ്ങളും, പിന്നെ അതുകൂടാതെ ഈ കോവിഡിനോടനുബന്ധിച്ച് നമുക്ക് ഉണ്ടായ ജീവിതശൈലി രോഗങ്ങളുണ്ടായ മാറ്റങ്ങൾ, ഇതെല്ലാം ഇതിൻ്റെ കാരണമാണ്. ചെറുപ്പക്കാരിലെ സ്ട്രോക്ക് സാധാരണഗതിയിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഏതാണ്ട് രണ്ട് മുതൽ മൂന്ന് ശതമാനം വരെ മാത്രം വരുന്ന അസുഖമാണ്. എന്നാൽ നമ്മുടെ ഇന്ത്യയിലും ഏഷ്യൻ രാജ്യങ്ങളിലും ചെറുപ്പക്കാരിലെ സ്ട്രോക്ക് ഏതാണ്ട് പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെയുള്ള സ്ട്രോക്ക് രോഗികളിൽ കാണപ്പെടുന്നു. ഇത് വളരെ കൂടിയ ഒരു അവസ്ഥയാണ്, രോഗം കൂടിയൊരവസ്ഥയാണ്. കാരണം ഇത്രയും രോഗം ചെറുപ്പക്കാരിൽ കാണാൻ പാടില്ല. ഇതിന് രണ്ട് മൂന്ന് പ്രധാന കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഒരു കാര്യം, നമ്മുടെ ജനസംഖ്യ ആപേക്ഷികമായി കുറച്ചും കൂടി ചെറുപ്പക്കാരാണ്. അത് കാരണം സ്ട്രോക്ക് കുറച്ചുകൂടി കൂടുതൽ ചെറുപ്പക്കാരിൽ കാണും. കൂടുതൽ ചെറുപ്പക്കാരുണ്ടാകുമ്പോൾ കൂടുതൽ ചെറുപ്പക്കാരിലെ സ്ട്രോക്ക് കാണുന്നു. ആ ഒരു കാര്യമുണ്ട്. ഇതുകൂടാതെ മറ്റ് രാജ്യങ്ങളെക്കാൾ, മറ്റു അതായത് പാശ്ചാത്യ രാജ്യങ്ങളെക്കാൾ ഈ ജീവിതശൈലി രോഗങ്ങൾ, അതായത് പൊണ്ണത്തടി, ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹ രോഗം, പുകവലി, മയക്കുമരുന്നുകളുടെ ഉപയോഗം, ഹൃദ്രോഗം, ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ചെറുപ്പക്കാരിൽ കൂടുതലായി കണ്ടുവരുന്നു. ഈ കാരണത്താൽ പ്രായമേറിയ ആൾക്കാരിൽ സ്ട്രോക്ക് ഉണ്ടാകുന്നത് പോലെ തന്നെ ഈ കാരണങ്ങൾ കൊണ്ട് സ്ട്രോക്ക് ചെറുപ്പക്കാരിലും ഉണ്ടാകുന്നു. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഇതിൻ്റെ സാമൂഹിക ആഘാതമാണ്. സാമൂഹിക ആഘാതം ചെറുപ്പക്കാരിൽ സ്ട്രോക്ക് ഉണ്ടാകുമ്പോൾ വളരെയധികമാണ്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, മുപ്പത്തഞ്ചോ നാൽപ്പതോ വയസ്സുള്ള ഒരു യുവാവിന് വളരെ കഠിനമായൊരു സ്ട്രോക്ക് വന്ന് കിടപ്പിലാകുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് മരണപ്പെടുന്നില്ല, അദ്ദേഹം കിടപ്പിലാകുന്നു. അത് സാമൂഹികമായും കുടുംബപരമായും ആരോഗ്യപരമായുള്ള ഒരുപാട് ബാധ്യതകൾ വരുത്തിയിരിക്കുന്നു. കാരണം ചെറിയ കുടുംബം, കൊച്ചു പിഞ്ചു മക്കൾ, ഇവരെയൊക്കെ ഉള്ള ഒരു സാഹചര്യത്തിലാണ് ഇദ്ദേഹത്തിന് സ്ട്രോക്ക് വരുന്നത്. അപ്പോൾ ഇദ്ദേഹം ഒരു കുടുംബത്തിന് നോക്കേണ്ട അവസ്ഥയിൽ നിന്നും അദ്ദേഹത്തെ പൂർണ്ണമായും പരിപാലിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. തികച്ചും ഭയാനകമായും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ സ്ട്രോക്ക് എന്ന അസുഖം ഇപ്പോൾ ചെറുപ്പക്കാരിലും കൂടി കണ്ടുവരുന്ന അസുഖമാണ് എന്ന അവബോധമുള്ളതിനാൽ ഇതിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ ഏറ്റവും അധികം തിരിച്ചറിയണം, ഏറ്റവും പെട്ടെന്ന് തിരിച്ചറിയണം. ഏറ്റവും പെട്ടെന്ന് തിരിച്ചറിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഫലവത്തായ ചികിത്സ കൊടുക്കാൻ പറ്റും. കാരണം തലച്ചോറിലേക്കുള്ള രക്തോട്ടം നിലക്കുന്ന ഒരവസ്ഥയിൽ തലച്ചോറിലെ നാഡീകോശങ്ങൾ അനുനിമിഷം നശിക്കുന്നു. ഈ നാശം തടയാൻ എത്രയും പെട്ടെന്ന് ഈ ബ്ലോക്ക് മാറ്റുകയാണെങ്കിൽ നമുക്ക് സാധ്യമാവും. നമുക്ക് ഒത്തിരി ബ്രെയിൻ ടിഷ്യൂവിനെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അതിനാൽ ചെറുപ്പക്കാരായതുകൊണ്ട് മാത്രം സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ വന്നാൽ നമ്മൾ തീരെ വളരെ ലഘുവായി എടുക്കരുത്. നമ്മൾ ആശുപത്രിയിൽ പോവുകയും ചെക്കപ്പ് ചെയ്യുകയും വേണം. കാരണം പെട്ടെന്ന് ഒരു ഇരുപത്തെട്ട് മുപ്പതോ വയസ്സുള്ള ഒരു ഒരാൾക്ക് പെട്ടെന്ന് ഒരു കൈക്കും കാലിനും തളച്ച പോലെ വന്നു, തരിപ്പ് പോലെ വന്നെങ്കിൽ അത് കുഴപ്പമില്ല എന്ന് നമ്മൾ വിചാരിക്കരുത്. അത് ചിലപ്പോൾ സ്ട്രോക്ക് തന്നെ ആവാം. ഈ ലക്ഷണങ്ങൾ അറിയാൻ വേണ്ടി നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ഫാസ്റ്റ്. ഒരു ചെറു ചെറുപേരാണ്, അതെങ്ങനെ ഓർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറുപേരാണ്. Face, arm, speech and time to call ambulance. അതായത് ഫേസ് എന്ന് പറഞ്ഞാൽ മുഖം ഒരു വശത്തോട്ട് കൂടി പോവുക, ആം എന്ന് പറഞ്ഞാൽ കൈ പൊക്കാനുള്ള ബുദ്ധിമുട്ട്, സ്പീച്ച് എന്ന് പറഞ്ഞാൽ സംസാരശേഷി തീരെ ഇല്ലാതാവുകയോ അല്ലെങ്കിൽ ഉള്ള സംസാരം കുഴഞ്ഞു പോവുകയോ ചെയ്യുന്ന അവസ്ഥ. ഇതിലേതുണ്ടായാലും നമ്മൾ ഉടനടി ആംബുലൻസിലോ കിട്ടാവുന്ന വാഹനത്തിലോ ഉടനടി ഒരു സ്ട്രോക്കിൻ്റെ ചികിത്സാ സംവിധാനങ്ങളുള്ള സ്ഥലത്ത്, പ്രത്യേകിച്ചും സ്ട്രോക്ക് യൂണിറ്റുള്ളൊരു സ്ഥലത്തേക്ക് രോഗിയെ കൊണ്ടുപോകുന്നത് ആവശ്യമാണ്. ഇത് ചെറുപ്പക്കാരിലും പ്രത്യേകിച്ച് നമ്മൾ ഓർക്കണം. കാരണം ചെറുപ്പക്കാർക്ക് ഇത് വരുമ്പോൾ ഇത് വളരെ നിസ്സാരമായി എടുക്കുകയും അത് ചിലപ്പോൾ പിന്നീട് വളരെ വൈകി ആശുപത്രിയിൽ പോയി ചികിത്സ ചികിത്സ കഴിഞ്ഞാലും വലിയ മെച്ചമില്ലാത്ത രീതിയിലേക്ക് വരാറുണ്ട്. അതിനാൽ ആ കാര്യം നമ്മൾ തീർച്ചയായിട്ടും ഓർക്കേണ്ടതാണ്. സാധാരണഗതിയിൽ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്നീ മൂന്ന് മേജറായിട്ട് നമുക്കറിയാവുന്ന ഈ റിസ്ക് ഫാക്ടറുകൾ ഇത് ഇത് തന്നെയാണ് ചെറുപ്പക്കാരിൽ സ്ട്രോക്ക് ഉണ്ടാക്കുന്നത്. കാരണം ഇപ്പോൾ നമ്മളുടെ ജീവിതശൈലി മാറി, എക്സസൈസ് കുറഞ്ഞു, വളരെയധികം ഓവർ വെയിറ്റ് ആവുന്നു, കൊളസ്ട്രോൾ കൂടുന്നു, പുകവലി കൂടുന്നു, മയക്കുമരുന്നുകളുടെ ഉപയോഗം കൂടുന്നു. ഇതെല്ലാം സ്ട്രോക്കിലേക്ക് നയിക്കാം. ഇത് കൂടാതെ അപൂർവമായിട്ടുള്ള കുറേ കാരണങ്ങളുണ്ട്. കാരണം സ്പോർട്സ് ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഇഞ്ചുറി, പരിക്കുകൾ, പ്രധാനമായിട്ടും കഴുത്തിലുണ്ടാകുന്ന പരിക്കുകൾ. ഇതൊക്കെ കഴുത്തുനിന്ന് നമ്മുടെ രക്തക്കുഴലുകൾ ഹൃദയത്തിൽ നിന്നും കഴുത്തിലൂടെയാണ് തലച്ചോറിലെത്തുന്നത്. അപ്പോൾ നമ്മൾ പല രീതിയിലുള്ള സ്പോർട്സിലോ അല്ലെങ്കിൽ ആക്സിഡൻറ്റിലൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ബൈക്കിൽ നിന്ന് മറിഞ്ഞു വീഴുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് തലയിടിച്ച് വീഴുന്നു, അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ നമ്മളറിയാതെ നമ്മളെ കഴുത്തിൽ നിന്നും തലച്ചോറിലേക്ക് പോകുന്ന രക്തക്കുഴലുകളിലേക്ക് ഇഞ്ചുറി ഉണ്ടാകുന്നു. അതായത് അതിൻ്റെ ഉൾഭിത്തി ചിലപ്പോൾ പൊട്ടിപ്പോവും, അല്ലെങ്കിൽ അത് കീറിപ്പോവും. ആ ഒരവസ്ഥയിൽ പിന്നീടോ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിലോ സമയത്തിനുള്ളിൽ രക്തക്കട്ട ഉണ്ടായി നമ്മളെ തലച്ചോറിലേക്ക് പോയി സ്ട്രോക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതിനെ നമ്മൾ ആർട്ടീരിയൽ ഡിസെക്ഷൻ എന്ന് പറയുന്നു. ഈ കാര്യം നമ്മൾ എപ്പോഴും ഓർക്കണം. കാരണം ഒരു ചെറുപ്പക്കാരന് സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ വരികയും അതിൻ്റെ ഒന്നോ രണ്ടോ ആഴ്ച മുമ്പോ അല്ലെങ്കിൽ ഒരു മാസം മുമ്പോ അദ്ദേഹം ചെറിയ ആക്സിഡൻറ്റുകളിലൊക്കെ ഇൻവോൾവ് ചെയ്യുക, ബൈക്കിൽ നിന്ന് തെന്നി വീണു, തലയിടിച്ച് വീണു, അല്ലെങ്കിൽ കഴുത്തിന് ഇടി കിട്ടി, അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കുമ്പോൾ പെട്ടെന്ന് കഴുത്തിന് ബോൾ കൊണ്ടു, അങ്ങനെ കുറച്ച് വേദനയുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കണം. കാരണം ഉദാഹരണമായി നമ്മുടെ ഏറ്റവും വലിയ ഒരു വളരെ പ്രസിദ്ധനായ ഒരു ക്രിക്കറ്റ് കളിക്കാരൻ, ഇതുപോലെ ഓസ്ട്രേലിയയുടെ ക്രിക്കറ്റ് കളിക്കാരൻ പെട്ടെന്ന് ഡിസെക്ഷനായി അദ്ദേഹത്തിന് ബാറ്റ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബോൾ അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ കൊള്ളുകയും ഉടനടി സ്ട്രോക്ക് വന്ന് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. കാരണം അത് സ്ട്രോക്കാന്ന് മനസ്സിലാവാൻ തന്നെ സമയമെടുത്തു. കാരണം പെട്ടെന്ന് പുള്ളി കുഴഞ്ഞു വീണു. അപ്പോൾ പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ പുള്ളിയുടെ മെഡുലറി ഇൻഫാക്ഷൻ, വെർട്ടിബ്രൽ ആർട്ടറി എന്ന ആർട്ടറി ഈ കഴുത്തിൻ്റെ സൈഡിൽ വെച്ചിട്ട് ഹെൽമെറ്റിൻ്റെ ഹെൽമെറ്റ് ധരിക്കുന്നുണ്ട് ബാറ്റ്സ്മാൻ, പക്ഷേ ഹെൽമെറ്റിൻ്റെ ഒരു ഗ്യാപ്പിൽ ചെറിയൊരു ഭാഗത്ത് രക്തക്കുഴൽ അത്ര പ്രൊട്ടക്റ്റഡ് അല്ലായിരുന്നു. അത് ആ സ്ഥലത്ത് തന്നെ ബോൾ വന്ന് ഇടിക്കുകയും അദ്ദേഹത്തിന് പെട്ടെന്ന് സ്ട്രോക്ക് ഉണ്ടാകുകയും ചെയ്തു. അതുകൊണ്ട് ഇത്തരം പരിക്കുകൾ മൂലം സ്ട്രോക്ക് ഉണ്ടാകുമെന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. രണ്ടാമത്തെ കാര്യം മയക്കുമരുന്നുകളുടെ ഉപയോഗമാണ്. കുത്തിവെക്കുന്ന മയക്കുമരുന്നുകളും കൊക്കൈൻ അടങ്ങിയ മയക്കുമരുന്നുകളും നമ്മുടെ തലച്ചോറിലെ രക്തക്കുഴലുകൾക്ക് ബ്ലോക്ക് ഉണ്ടാക്കാനും സ്ട്രോ ബ്ലീഡിങ് ഉണ്ടാക്കാനും കാരണമാവാറുണ്ട്. അതിനാൽ അത്തരം മയക്കുമരുന്ന് ഉപയോഗം സ്ട്രോക്കിലേക്ക് നയിക്കാറുണ്ട്. ആ കാര്യം കൂടി നമ്മൾ ഓർക്കണം. ഇതുകൂടാതെ ഹൃദയത്തിൻ്റെ ജന്മനാ ഹൃദയത്തിൻ്റെ അസുഖമുള്ള ആൾക്കാർ, പിന്നെ ഹൃദയത്തിൻ്റെ ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന ആൾക്കാർ, മറ്റു ചില ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളുണ്ടാകുന്ന ആൾക്കാരുണ്ട്, വാസ്കുലൈറ്റിസ് എന്നൊക്കെ പറയും, അതായത് രക്തക്കുഴലുകൾക്കുണ്ടാകുന്ന നീർക്കെട്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സ്ട്രോക്ക് ഉണ്ടാകാം. നമ്മൾ ആദ്യ രോഗം തിരിച്ചറിയണം. അതിനുവേണ്ടി നമ്മൾ ഒരു സി ടി സ്കാനും സി ടി ആൻജിയോഗ്രാമും, കാരണം ബ്ലോക്ക് ഉണ്ടോ എന്നറിയാൻ ആൻജിയോഗ്രാം, അത് സി ടി ആൻജിയോഗ്രാമാണ്. സാധാരണ ആൻജിയോഗ്രാം എന്ന് കേൾക്കുമ്പോൾ ആൾക്കാരുടനെ നമുക്ക് ഹാർട്ടിൻ്റെ ആൻജിയോഗ്രാമാണ് ഓർമ്മ വരിക. ഇത് C T angiogram, C T തന്നെയാണ്. ഒരു ഇഞ്ചക്ഷൻ ചെയ്തിട്ട് സി ടി ചെയ്യുമ്പോൾ നമുക്ക് രക്തക്കുഴലുകളുടെ ക്രമമായൊരു പിക്ചർ കിട്ടുന്നു. അല്ലെങ്കിൽ M R I with M R angiogram എന്ന് പറയും. രണ്ടായാലും നമുക്ക് ചെയ്യണം. അത് ചെയ്ത് ബ്ലോക്കിൻ്റെ നിജസ്ഥിതി അറിഞ്ഞ് ബ്ലോക്ക് മാറ്റാനുള്ള ചികിത്സ എടുക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ട്രീറ്റ്മെൻറ്റ്. പിന്നെ ചില ആൾക്കാർക്ക് ഈ രക്തക്കുഴലുകൾ പൊട്ടിയിട്ട് രക്തസ്രാവം ഉണ്ടാകുന്നു. ഈ കേസിൽ നമ്മൾ സി ടി സ്കാൻ പ്രധാനപ്പെട്ടതാണ്. ചിലപ്പോൾ ഓപ്പറേഷൻ വേണ്ടി വന്നേക്കാം. പിന്നെ തലച്ചോറിലേക്ക് ബ്ലോക്ക് വരികയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നൊരു ചികിത്സയാണ് ത്രോംബോലൈസിസ്. അതായത് ബ്ലോക്ക് അലിയിപ്പിച്ച് കളയാനുള്ള ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നു. രണ്ടാമത്തെ രീതി, ബ്ലോക്ക് ഒരു കത്തീറ്റർ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒരു ഒരു ട്യൂബ് ഉപയോഗിച്ച് വലിച്ചു മാറ്റുന്നു. ഇതിനെയാണ് ത്രോംബെക്ടമി എന്ന് പറയുന്നത്. Mechanical thrombectomy. Mechanical എന്ന് പറഞ്ഞാൽ നമ്മൾ സാധനം ഉപയോഗിച്ച് വലിച്ചെടുക്കുകയോ പിടിച്ച് അതിൽ കുടുക്കിയെടുക്കുകയോ ചെയ്യുന്നു. അതിനെയാണ് ത്രോംബെക്ടമി എന്ന് പറയുന്നത്, മെക്കാനിക്കൽ ത്രോംബെക്ടമി. ഇതും പ്രധാനപ്പെട്ട ഒരു ചികിത്സാ രീതി. ഈ രണ്ട് ചികിത്സാ രീതികളും ഫലവത്തായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ രോഗിക്ക് ചിലപ്പോൾ പൂർണ്ണമായ രോഗവിമുക്തി കിട്ടും. കാരണം എത്രയും പെട്ടെന്ന് നമ്മൾ എത്തിച്ച് ഇത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എൺപത് ശതമാനം രോഗികൾക്കും ഒരു സ്ട്രോക്ക് വന്ന കാര്യം പോലും അറിയാതെ ഒരുപാട് രോഗികൾ രക്ഷപ്പെടാറുണ്ട്. അതിനാൽ അത് വളരെ പ്രാധാന്യത്തോടെ നമ്മൾ ഓർക്കണം. കാരണം ചെറുപ്പക്കാരിൽ വന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒന്നുകിൽ രോഗിയോ അല്ലെ രോഗിയുടെ സുഹൃത്തുക്കളോ അല്ലെ കുടുംബമോ പെട്ടെന്ന് അത് കാര്യമായിട്ട് എടുക്കാൻ വകയില്ല. കാരണം ചെറുപ്പക്കാരനാണല്ലോ, ഇദ്ദേഹത്തിന് ഇങ്ങനെ വരേണ്ട സാഹചര്യമില്ലല്ലോ എന്ന് ഓർത്ത് നമ്മളതിൽ നിന്ന് പിൻവാങ്ങരുത്. അതിനാൽ ആ കാര്യം നമ്മൾ തീർച്ചയായിട്ടും ഓർക്കണം.
പ്രതിരോധം വളരെ പ്രധാനമാണ്. അത് കാരണം റിസ്ക് ഫാക്ടറുകൾ എന്തെന്ന് തിരിച്ചറിഞ്ഞ് അത് പൂർണ്ണമായിട്ട് നമ്മൾ ഒഴിവാക്കണം. ഏറ്റവും പ്രധാനമായിട്ട് ഒഴിവാക്കേണ്ടത് മയക്കുമരുന്ന്, പുകവലി, ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ഒഴിവാക്കണം. രണ്ടാമത്തേത് മദ്യപാനമാണ്. മദ്യപാനം സ്ട്രോക്കിലേക്ക് നയിക്കുമോ എന്ന ചോദ്യം പലപ്പോഴും ചോദിക്കാറുണ്ട്. മദ്യപാനം അമിതമായി ചെയ്യുമ്പോൾ അത് സ്ട്രോക്കിലേക്ക് നയിക്കാം.